al_madrasathu_rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും റബ്ബാനിയികളായ ഉലമാക്കൾ നൽകുന്ന ഫായിദകൾ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള ആയത്തിൽ നിന്നും ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട ഫായിദകളാണ് ഇൻഷാ അല്ലാ ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഫായിദ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്തിൻ്റെ അർത്ഥവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇമാം അവർകൾ പറയുന്നു, വൽ ഹിദായത്തു ഹാഹുന അൽ ഇർഷാദു വത്തൗഫീഖ്. ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഹിദായത്ത് എന്ന് പറഞ്ഞാൽ സന്മാർഗമാണ്. അള്ളാഹുവിനോട് സന്മാർഗത്തെ ചോദിക്കുകയാണ് ഈ ആയത്തിലൂടെ വിശ്വാസികൾ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ദുനിയാവിലും ആഖിറത്തിലും മനുഷ്യന് ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ ആവശ്യമാണ് അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കൽ. ഇത് ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടാണ് നിരന്തരം ഓരോ നമസ്കാരത്തിലും ഓരോ റക്അത്തുകളിലും വിശ്വാസി ഇത് ചോദിക്കാൻ അള്ളാഹു നിയമമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അള്ളാഹുവിനോട് ഹിദായത്ത് ചോദിക്കുകയാണ്. എന്തിലേക്കുള്ള ഹിദായത്താണ് ചോദിക്കുന്നത്? സിറാത്തുൽ മുസ്തഖീമിലേക്കുള്ള ഹിദായത്താണ്. മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ വളവുകളില്ലാത്ത നേരായ ചൊവ്വായ പാത എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. ഈ സിറാത്തുൽ മുസ്തഖീമിന് വ്യത്യസ്തങ്ങളായ വ്യാഖ്യാനങ്ങൾ ഉലമാക്കൾ നൽകിയിട്ടുണ്ട്. അതിലേക്ക് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ എന്നാണ് ഇമാം അവറുകൾ പറയുന്നു. ഇവിടെ ഈ ഹിദായത്ത് കൊണ്ട് ഉദ്ദേശം അൽ ഇർഷാദു വത്തൗഫീഖ്, ഹിദായത്തുൽ ഇർഷാദും ഹിദായത്തു തൗഫീഖുമാണ്. അതായത് ഹിദായത്ത് രണ്ടിനമുണ്ട്. ഒന്ന് ഹിദായത്തുൽ ഇർഷാദ്, മറ്റൊന്ന് ഹിദായത്തു തൗഫീഖ്. ഹിദായത്തുൽ ഇർഷാദ് എന്ന് പറഞ്ഞാൽ ഇന്നതാണ് ശരിയായ വഴി, ഹക്കായ പാത ഇന്നതാണ്, ഇന്നത് മോശപ്പെട്ട വഴിയാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കി വിശദമാക്കി കൊടുക്കുന്നതിനാണ് ഹിദായത്തുൽ ഇർഷാദ് എന്ന് പറയുന്നത്. വഴികാട്ടി കൊടുക്കലാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യർക്ക് പഠിപ്പിക്കുന്നുണ്ട്. അമ്പിയാക്കന്മാർ, മുർസലീങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട ചുമതല ജനങ്ങൾക്ക് ഈ മുസ്തഖീമായ വഴിയിലേക്ക് പാത ഏതാണെന്ന് കാണിച്ചു കൊടുക്കലാണ്, അത് വിശദീകരിച്ചു കൊടുക്കലാണ്. അമ്പിയാക്കന്മാർക്ക് ശേഷം റബ്ബാനിയികളായ ഉലമാക്കൾ ആ ഡ്യൂട്ടി, ആ ഉത്തരവാദിത്വം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഹിദായത്ത് എന്താണ് ശരിയായ വഴി, എന്താണ് തെറ്റ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി വിശദമാക്കി കൊടുക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാക്കന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, വ ഇന്നക തഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ, താങ്കൾ മുസ്തഖീമായ വഴിയിലേക്ക് ഹിദായത്ത് കൊടുക്കുന്നു, വഴി കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് അവിടെ അർത്ഥം. മുസ്തഖീമായ വഴിയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് താങ്കൾക്ക് സാധിക്കുന്ന കാര്യമല്ല. അത് ഹിദായത്തു തൗഫീഖാണ്, രണ്ടാമത് പറയുന്നതാണ്. എന്നാൽ ഇന്നതാണ് മുസ്തഖീമായ വഴി എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, അത് വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളത്, അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് താങ്കൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. ഇങ്ങനെ ഹക്ക് എന്താണ് ബാത്തുൽ എന്താണെന്ന് ജനങ്ങൾക്ക് വിശദമാക്കി പഠിപ്പിച്ചു കൊടുക്കുന്നതിനാണ് ഹിദായത്തുൽ ഇർഷാദ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഹിദായത്തു തൗഫീഖാണ്. ഹിദായത്തു തൗഫീഖ് എന്ന് പറഞ്ഞാൽ ഹക്കും ബാത്തിലും വേർതിരിച്ചു മനസ്സിലായി ഹക്കിൻ്റെ വഴിയിൽ ചെന്ന് പെടാനും അത് സ്വീകരിക്കാനും അത് ഉൾക്കൊള്ളാനും അതിൽ അടിയുറച്ചു നിൽക്കാനുമുള്ള സൗഭാഗ്യം ലഭിക്കുക, തൗഫീഖ് ലഭിക്കുക. അതിനാണ് ഹിദായത്തു തൗഫീഖ് എന്ന് പറയുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ലാത്ത കാര്യമാണ്. ഒരാൾ ഹിദായത്തിലെത്തിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അത് ഒരു മലക്കിനും സാധിക്കുകയില്ല, ഒരു നബിക്കും സാധിക്കുകയില്ല. ഏതുവരെ അമ്പിയാക്കന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെയും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, ഇന്നക ലാ തഹ്ദീ മൻ അഹബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. റസൂലേ, നബിയെ, താങ്കൾക്ക് താങ്കൾ ഇഷ്ടപ്പെടുന്നതായ ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കാൻ സാധിക്കുകയില്ല. അതായത് ഹിദായത്തിലെത്തിക്കാൻ, അത് ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് കൊടുക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥം. എന്നാൽ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെന്ത് ചെയ്യുന്നു? ഹിദായത്തിലാക്കുന്നു. അപ്പോൾ ഹിദായത്ത് ഈ രണ്ട് വിധമുണ്ട് എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇത് രണ്ടുമാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇമാം അവറുകൾ പറയുന്നത്. അതായത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ, മുസ്തഖീമായ നേരായ വഴി ഏതാണെന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തരണേ അള്ളാഹ്. അത് കണ്ടെത്താൻ, അത് മനസ്സിൽ എൻ്റെ തോന്നിക്കാൻ, അതെനിക്ക് മനസ്സിലാക്കാൻ അള്ളാഹുവെ നീ തൗഫീക്കും നൽകണേ അല്ലാ. അപ്പോൾ ശരിയായ വഴി ഏതാണെന്ന് എനിക്ക് നീ കാണിച്ച് വിശദീകരിച്ച് നൽകുകയും അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിൽ അടിയുറച്ച് നിൽക്കാനുമുള്ള തൗഫീക്ക് എനിക്ക് നൽകുകയും ചെയ്യണമേ അല്ലാ. ഈ രണ്ട് അർത്ഥവും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ലഭിക്കുന്നുണ്ട്. രണ്ടാമത് ഇമാം അവറുകൾ പറയുന്ന ഫായിദ, ഇവിടെ മുസ്തഖീമായ വഴി എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ്. അഹ്ലുസുന്നയുടെ ഉലമാക്കൾ അതിന് വ്യത്യസ്തങ്ങളായ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒരു വ്യാഖ്യാനം അത് ഹക്കായ വഴി എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സത്യമായ വഴി എന്നുള്ളതാണ്. ചില ഉലമാക്കൾ പറയുന്നു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഹാബിമാരായ അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമ അവരുടെ വഴിയെ സംബന്ധിച്ചാണ് മുസ്തഖീമായ വഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വേറെ ചില ഉലമാക്കൾ പറയുന്നു അത് ഇസ്ലാം ദീനിനെ സംബന്ധിച്ചാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു അത് പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കിതാബിനെ കുറിച്ചാണ് മുസ്തഖീമായ വഴി എന്ന് പറയുന്നത്. ഈ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല പറയുകയാണ്, വകുല്ലു ഹാദിഹിൽ അഖ്വാലി സ്വഹീഹ, ഈ പറയുന്ന എല്ലാ അർത്ഥങ്ങളും എല്ലാ അഭിപ്രായങ്ങളും ശരിയായ അഭിപ്രായമാണ്. വഹിയ മുത്തലാസിമത്തുൻ, അവകളെല്ലാം തന്നെ മുത്തലാസിമുകളാണ്, പരസ്പരം പൂരകങ്ങളാണ്, ഒന്നൊന്നിനോട് വിരുദ്ധമായ വൈരുദ്ധ്യമായതല്ല, വൈവിധ്യങ്ങളായ അർത്ഥങ്ങളാണ് അവകളെല്ലാം. ഫഇന്ന മനിത്തബഅ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖ്തദാ ബില്ലദൈനി മിൻ ബഅദിഹി അബീ ബക്രിൻ വഉമറ, അതായത് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷമുള്ളതായ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമയെയും ആരെങ്കിലും പിൻപറ്റിയാൽ ഫഖദ് ഇത്തബഅ അൽ ഹഖ, അവൻ ഹക്കിനെ പിൻപറ്റിയവനായി, സത്യത്തെ പിൻപറ്റിയവനായി. വമനിത്തബഅ അൽ ഹഖ, ആരെങ്കിലും സത്യത്തെ പിൻപറ്റിയാൽ ഫഖദ് ഇത്തബഅ അൽ ഇസ്ലാം, അവൻ ഇസ്ലാമിനെ പിൻപറ്റിയവനായി. വമനിത്തബഅ അൽ ഇസ്ലാമ ഫഖദ് ഇത്തബഅ അൽ ഖുർആൻ, ആരെങ്കിലും ഇസ്ലാമിനെ പിൻപറ്റിയാൽ അവൻ പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റിയവനായി. വഹുവ കിതാബുല്ലാഹി വഹബ്ലുഹുൽ മതീൻ, പരിശുദ്ധ ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ കിതാബാണ്, അള്ളാഹുവിൻ്റെ ബലിഷ്ഠമായ കയറാണത്, പാശമാണത്. വസുറാത്തുഹുൽ മുസ്തഖീം, അള്ളാഹുവിൻ്റെ നേരായ വളവുകളില്ലാത്ത ചൊവ്വായ വഴിയാണത്. ഫക്കുല്ലുഹാ സ്വഹീഹത്തുൻ, അതുകൊണ്ട് ഈ അഭിപ്രായങ്ങളെല്ലാം ശരിയായ അഭിപ്രായമാണ്. യുസദ്ദിഖു ബഅദുഹാ ബഅദ, അതിൽ ചിലത് മറ്റു ചിലതിനെ സത്യപ്പെടുത്തുന്നു. വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിനാണ് എല്ലാവിധ സ്തുതികളും. അപ്പോൾ ഈ അഭിപ്രായങ്ങളെല്ലാം ഒന്നു തന്നെയാണ് എന്ന് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല വിവരിക്കുകയാണ്.